എന്റെ ഇത്തിക്കരപ്പക്കി അമ്മാവാ, ഒരു കാരണവരെ എല്ലാ മണിയെയും ഒരുപോലെ കാണുന്നവനാണല്ലോ അങ്ങ്. കഷ്ടപ്പെട്ട് ഉറക്കളച്ച് പൂട്ടുകുത്തി തുറന്ന് ഞാൻ ഉണ്ടാക്കിയ ബ്ലാക്ക് മണിക്ക് ഒരു കുഴപ്പവും വരുത്തരുതേ. ആ, നീ ആ ജാമ്യം ലൂക്കോസ് വക്കീലിനെ കണ്ട് കുറച്ച് മുൻകൂർ ജാമ്യം എടുത്ത് വെച്ചേരെ, ഒരു സേഫ്റ്റിക്ക് ഇരിക്കട്ടെ.
അയ്യോ, നമുക്കൊക്കെ ഇത് തരുവേട്ടാ.
നമുക്കേ തരൂ. ഈ വകുപ്പ് ഉണ്ടാക്കിയിരിക്കുന്നതന്നെ നമുക്ക് വേണ്ടിയാണ്. ആ, ഈ ഒറ്റയ്ക്ക വക്കീലിന്റെ മുമ്പിൽ ചെന്ന് പെടണ്ട. നമ്മുടെ ആര്യമ മോനെ കൂടെ കൂട്ടിക്കോ. മോനെ ലുട്ടാപ്പി മോനെ,
മോനെ കിട്ടു.
അവൻ പുട്ട് തട്ടുവാ.
അയ്യോ, അച്ഛൻ നോക്കുന്ന കണ്ടോ?
അമ്മച്ചി, കൊഴുക്കട്ട എന്തിയേ?
അത് അച്ഛൻ സ്റ്റേഷനിൽ നിന്ന് വരുമ്പോ കൊണ്ടുവരും മക്കളെ.
അയ്യോ മോനെ, സ്റ്റേഷനിൽ കൊഴുക്കട്ട കിട്ടില്ല, അത് ജയിലിലേ കിട്ടൂ. മോൻ അച്ഛനെ പോലെ തൊഴിലി കേമനായാൽ ഈ വയറ് നിറച്ച് തിന്നാം. തൽക്കാലം മോൻ അമ്മച്ചിയുടെ കൂടെ വക്കീലിന്റെ അടുത്തേക്ക് പോകും.
ഇത് തിന്നിട്ട് പോരെ?
ഇല്ല, മക്കൾ കഴിച്ചു കഴിഞ്ഞാൽ അമ്മച്ചി റെഡിയാവത്തുള്ളൂ.
ആ,
അമ്മച്ചി വരുമ്പോ 2 മണിക്കൂർ എടുക്കും. ഞാൻ ഒരു കൊച്ചു പുട്ടും കൂടെ തിന്നട്ടെ.
ഇനി വന്നിട്ട് ചെലുത്താം മോനെ. അമ്മച്ചി ഇനി പ്രത്യേകം നോക്കിക്കോണേ.
അമ്മച്ചി നോക്കാൻ വഴിനേറെ ആളുകളുണ്ട്, എന്നെ നോക്കാൻ മാത്രം ആരുമില്ല.
തങ്കു, നീ ഇങ്ങോട്ട് ഇറങ്ങണോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
പോന്നില്ലേ? എന്റെ പൊന്ന് തങ്കി, റെഡ് ഓക്സൈഡ് വാരി പുരട്ടി സമയം കളയല്ലേ. താമസിച്ചെന്ന മുൻകൂർ ജാമ്യം തീർന്നു പോകും.
എന്തിനാ മനുഷ്യ ഇതെല്ലാം മാരി വലിച്ചിടുന്നത്? ആ സ്റ്റേഷനിലോട്ട് ചെല്ലുമ്പോ എന്തായാലും അവന്മാര് അഴിപ്പിക്കുവേ.
ഏതായാലും എടുത്തു പോയില്ലേ. ഇതാ.
അതെ, പോലീസുകാർ കയറി ഇറങ്ങുന്ന വീടാണെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതൊന്ന് വേഗം ചെല്ലു മനുഷ്യ. അയ്യോ പിന്നെ നിക്കേ, ചത്ത് തലയ്ക്ക് മേലെ നിൽക്കുന്ന നമ്മുടെ എല്ലാ പിതൃ കള്ളന്മാരുടെയും അസ്ഥിത്തറയിൽ ഒന്ന് നമസ്കരിച്ചിട്ട് പോണേ.
അസ്ഥി എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർമ്മിച്ചത്. പുതിയ ഇൻസ്പെക്ടറാണ്. എന്റെ അസ്ഥി ഇളക്കാതിരിക്കാൻ നീ പ്രാർത്ഥിക്കണേ. ചെരുപ്പിടണോ അതോ ഷൂസ് ഇടണോ?
അയ്യേ, ഈ തല്ലിപ്പൊളി സ്റ്റേഷൻ ഇത് തന്നെ ധാരാളം. കോടതിയിൽ ഹാജരാക്കുമ്പോ കോട്ട് സൂട്ട് നോക്കിയിട്ട് നോക്കാതെ ഡീപ്പായിട്ട് പോകേ.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇത്?